ഒരു ലിറ്റർ ഡിറ്റർജന്റ് വാങ്ങുന്ന പൈസക്ക് നമുക്ക് ഒമ്പത് ലിറ്റർ ഡിറ്റർജന്റ് ഉണ്ടാക്കിയാലോ? എന്നാ ബാ. ഇതാണ് കേട്ടോ താനിയ കെമിക്കൽസിന്റെ ഡിറ്റർജന്റ് ലിക്വിഡ് കിറ്റ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഒമ്പത് ലിറ്റർ ഡിറ്റർജന്റ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതാണ് സ്ലൈസ്. ഇത് ലിക്വിഡിൽ പത വരാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഇതാ ഇതൊരു നൂഡിൽസ് പോലെയുള്ള ഒരു തരി തരി ഐറ്റമാണ് കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതും അതിൽ ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതേ ഒരു കല്ലുപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്, നല്ല കട്ട കട്ട ആയിട്ടുള്ള ഈ ഒരു സാധനം അതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഒരു പൊടിയുപ്പ് ഇതും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആവശ്യത്തിന് കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കളർ തന്നിട്ടുണ്ട്. അതുപോലെ സ്മെല്ല് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്മെല്ലുള്ള ഒരു ഇതും തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഒരു ഇൻസ്ട്രക്ഷനും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അവരുടെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക ഉണ്ടാക്കുക എന്നുള്ള സംഭവം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കേണ്ട ഡിറ്റർജൻ്റ് ആണ്. അപ്പോൾ അത് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ബക്കറ്റിൽ നാല് ലിറ്റർ വെള്ളം എടുക്കണം. അപ്പോൾ നാല് ലിറ്റർ വെള്ളം അളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ നാല് വട്ടം ഒഴിക്കുകയാണ് കേട്ടോ. അതുപോലെ മറ്റൊരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം എടുക്കണം കേട്ടോ.
എന്നിട്ട് നമുക്കിത് കുട്ടികളൊന്നും തൊടാത്തോടത്ത് പോയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ദേ എന്നിട്ട് ദേ ഇത് രണ്ടാണ് നമുക്ക് ചേർക്കാനുള്ളത്. ഫസ്റ്റ് ദേ ഈ കല്ലുപ്പ് പോലെയുള്ള ഐറ്റം ഈ നാല് ലിറ്റർ വെള്ളം എടുത്തില്ല ആ ബക്കറ്റിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഈ നൂഡിൽസ് പോലെയുള്ള ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ തരി തരിയുള്ള ഐറ്റം, അത് മൂന്ന് ലിറ്റർ ഉള്ള ബക്കറ്റിലും നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ.
എന്നിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതേ വന്നിട്ട് ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് രണ്ടും ഒന്നിലേക്ക് മിക്സ് ആക്കാം. അതിന് ശേഷം ഈ ഒരു സ്ലൈസ് ഉണ്ടല്ലോ, ഇത് പത വരാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ സംഭവം ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനേ. നമ്മളത് ഉണ്ടാക്കാൻ തുനിയുമ്പോഴാണ് അതറിയാം. ഞാനിത് ഇതൊക്കെ ഉണ്ടാക്കി കളിക്കണ്ടേ വെച്ചിട്ട് കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ മാറ്റി വെച്ചൊക്കെയായിരുന്നു. പക്ഷെ ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര ഈസിയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ ഈ ഒരു ഉപ്പും പൊടിയില്ലേ, ഇത് വേറൊരു ബക്കറ്റിൽ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഈ പത നമ്മൾ ആദ്യം കലക്കിയ ബക്കറ്റിൽ തന്നെ ഞാൻ ഇത് വെള്ളം എടുത്തതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് അതും ഇതിലേക്ക് ഒഴിക്കുക.
അതിനുശേഷം സ്മെല്ലിന് വേണ്ടിയിട്ട് അവരയച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. അതിനുശേഷം നമുക്ക് കളർ ആഡ് ചെയ്യാം. എനിക്ക് കുറച്ച് കളർ ആഡ് ചെയ്താൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ അത് മൊത്തത്തിലെടുത്തു, ഇത് തോന്നില്ലേന്ന് വെച്ചിട്ട്. പക്ഷെ കുറച്ച് ആഡ് ചെയ്താൽ മതിയായിരുന്നു. ഇതപ്പോൾ നല്ലൊരു കടും കളറായിട്ടോ. പക്ഷെ നിങ്ങൾ ഇനി ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ആഡ് ചെയ്താൽ ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ കിട്ടിയാൽ മതി. ഇത് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല കടും കളറുള്ള ഒരു ബ്ലൂ ആയിട്ടോ. ലിക്വിഡിനെപ്പോഴും നല്ലത് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഞാനത് നല്ല രസമുണ്ടല്ലോ, അപ്പം രസമുണ്ടായിരുന്നു. പിന്നെ അത് ഒരു ഉജാലൻ്റെ ഒരു കളറായി കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ഒരു ആറ് മണിക്കൂറൊക്കെ നിർത്തി വെച്ചപ്പോൾ ഒരു ഉജാലൻ്റെ കളറായി. അപ്പം അത്രക്കൊരു കളറ് ആവശ്യമില്ല, ഒരു ലൈറ്റ് കളറ് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സംഭവം നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ആറ് മണിക്കൂറിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ കൂടി ഒരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. എല്ലാതും ദേ ഞാൻ ഇത്രയും മടിയായിട്ടുള്ള ഞാൻ തന്നെ ഇത്രയും കുപ്പി നിറച്ചു, അതായത് ഒമ്പത് ലിറ്റർ ലിക്വിഡ് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ എൻ്റെ പോലെ ഇത് ചൊറിച്ചിൽ വരും. അത് അപ്പോൾ നിങ്ങൾ വിചാരിക്കും യൂസ് ചെയ്യുമ്പോൾ ഈ ചൊറിയുമെന്ന്. യൂസ് ചെയ്യുമ്പോൾ ചൊറിയില്ല. ആറ് മണി ഉണ്ടാക്കി ആറ് മണിക്കൂറിന് ശേഷം നമുക്കിത് യൂസ് ചെയ്ത് തുടങ്ങാം. ഇത് അത്രയും ലിക്വിഡിൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ ഇളക്കിയിട്ടൊക്കെ കയ്യിൽ തെറിച്ചിട്ടാണ് ചൊറി വരുന്നത്.
പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറും ചെയ്തു കേട്ടോ. പിന്നെ ഇതൊരു മുന്നൂറ് രൂപയുള്ളൂ വില വരുന്നത്. നമുക്ക് ഡെയിലി യൂസിന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഒമ്പത് ലിറ്ററോളം നമുക്ക് അത്ര ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഈ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.